അപ്പൊ guys ഇതാണ് കുളം. നമ്മൾ കണ്ടാ പറയില്ല, ആ മുഴുവനായി നിറച്ച് പാലൊക്കെ നിറഞ്ഞിരുന്ന കുളമായിരുന്നു. ഇപ്പൊ കുറച്ചൊന്ന് ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. ആഹ് സ- നടുഭാഗത്തു നിന്നൊക്കെ കുറച്ച് മാറ്റം വന്നിട്ടുണ്ട്. അപ്പൊ കുറച്ചൊക്കെ സൈഡിലായിട്ട് കുറച്ച് പായലൊക്കെ പൊങ്ങി കിടക്കുന്നുണ്ട്. അവർ മുഴുവനായി വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നില്ല. ദാ കണ്ടില്ലേ, സൈഡിലൊക്കെ അവർ മുഴുവനായി വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നില്ല, കുറച്ചേ വൃത്തിയാക്കിയിട്ടുള്ളൂ. അപ്പോ എന്താ അവിടെ കുറെ ചെക്കന്മാർ ചൂണ്ടിലൊക്കെ ഇടുന്നുണ്ട്. സൂം ചെയ്ത് കാണിച്ചു തരാം. കുറെ ചെക്കന്മാർ ചൂണ്ടിലൊക്കെ ഇടുന്നുണ്ട്. അവിടെയും കുറച്ച് ചെക്കന്മാർ ചൂണ്ടിലൊക്കെ ഇടുന്നുണ്ട്. പിന്നെ കുറെ ചെക്കന്മാർ കുളിക്കണൊക്കെ ഉണ്ട് അവിടെ വന്നിട്ട്, ചാടി കുളിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോ കുളം ഒന്നുകൂടി നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. അപ്പോ ഇഷ്ടപ്പെട്ട കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതിന്റെ കൂടെ ഉള്ളൊരു ബെല്ലൈക്കൺ ഉണ്ട്, അത് അടിച്ചാണ്ട് പൊട്ടിക്കൊന്നും നോക്കണ്ട, അടിച്ചാണ്ട് പൊട്ടിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.